Vachanam Thiruvachanam.
വചനം തിരുവചനത്തിലേക്ക് എല്ലാ ശാലോമിൻ്റെ പ്രേക്ഷകർക്കും യേശുനാമത്തിൽ സ്വാഗതം. നമുക്കൊരു നിമിഷം ദൈവത്തിൻ്റെ തിരുവചനങ്ങളെ ധ്യാനിക്കുവാൻ പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെ നാഥനായ പിതാവായ ദൈവമേ, അവിടുത്തെ ആത്മാവിൻ്റെ അഭിഷേകം ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിലേക്ക്, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളിലേക്കും പെയ്തിറങ്ങട്ടെ. വചനം ശ്രവിക്കുന്ന നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം അതിൻ്റെ പൂർണ്ണതയിൽ അഭിഷേകത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ. വചനം ഹൃദയത്തെ സംഗ്രഹിക്കുവാൻ, വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഫലദായകമാകുവാൻ, വചനം ഞങ്ങളുടെ ജീവിതത്തിൽ രക്ഷയുടെ ഫലങ്ങൾ സൃഷ്ടിക്കുവാൻ കർത്താവേ നീ കനിയണമേ. ഓ പരിശുദ്ധ അമ്മേ മാതാവേ, ദൈവവചനത്തെ ഹൃദയത്തിൽ ഗ്രഹിച്ചുകൊണ്ട് ധ്യാനിച്ച് ജീവിച്ച അവിടുത്തെ സാന്നിധ്യം ഈ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അഭിഷേകമായി മാറട്ടെ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ദൈവവചനത്തെ ധ്യാനിക്കുന്ന നിമിഷങ്ങളിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് നമുക്ക് ധ്യാനിക്കുവാൻ ദൈവം തമ്പുരാൻ നമുക്ക് നൽകുന്ന വചനങ്ങളാണ് യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയൊരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുന്നത്. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിലൊന്നായ അത് ശരീരം മുഴുവനും മലിനമാക്കുന്നു. നരകാഗ്നിയിൽ ജ്വലിപ്പിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടു പഴുപ്പിക്കുന്നു. എല്ലാത്തരം വനമൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും സമുദ്രജീവികളെയും മനുഷ്യൻ ഇണക്കുന്നുണ്ട്, ഇണക്കിയിട്ടുമുണ്ട്. എന്നാൽ ഒരു മനുഷ്യനും നാവിനെ നിയന്ത്രിക്കുവാൻ സാധിക്കുകയില്ല. അത് അനിയന്ത്രിതമായ തിന്മയും മാരകവുമായ വിഷവുമാണ്. ഈ നാവുകൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവുകൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല.
പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയ ദൈവജനമേ, തുടർന്നുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹീത നിമിഷങ്ങളിൽ ദൈവവചനം നമ്മളെ പഠിപ്പിക്കാൻ പോവുക നാവിനെ പറ്റിയാണ്. ഇപ്പോൾ നാം വായിച്ചു കേട്ട ദൈവവചനം നാവിനെക്കുറിച്ച് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നാവ് ഒരു സാധാരണ അവയവമാണ്. എന്നാൽ മാരകമായ വിഷം പുറപ്പെടുവിക്കുന്ന ശരീരത്തിലെ വളരെ ശക്തിയുള്ള അവയവമാണ്. ഇന്ന് ദൈവവചനവുമായി ബന്ധപ്പെട്ട് ഈ നാവിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. ധ്യാനിക്കുന്നതിന് മുമ്പ് മറ്റൊരു വചനം കൂടി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. സാത്താൻ നുണയനും നുണയുടെ പിതാവുമാണ്. സാത്താൻ നുണയനും നുണയുടെ പിതാവുമാണ്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ ആ അപ്പസ്തോലൻ പറഞ്ഞു വെക്കുകയായിരുന്നു, നാവ് തീയാണ്, അത് ചുട്ടു ചാമ്പലാക്കും. അതിലൂടെ മാരകമായ വിഷമാണ് ഓരോ വ്യക്തിയുടെയും അധരങ്ങളിലൂടെ പുറപ്പെടുക. നീ സൂക്ഷിക്കണം. പ്രിയമകനെ, മകളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഈ നാവ് കൊണ്ട് അനേകരെ നാം മുറിപ്പെടുത്തിയിട്ടുണ്ട്, അനേകരെ നാം അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈ ദിനത്തിൽ നാവിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നാം ധ്യാനിക്കുകയാണല്ലോ. നമുക്കറിയാം, പിതാവായ അബ്രഹാം തൻ്റെ ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ ദേശത്തിലെ രാജാവ് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സാറയെ സ്വന്തമാക്കുമെന്ന് വിചാരിച്ച് അദ്ദേഹം അവിടെ നുണ പറയുന്നുണ്ട്. സാറ എൻ്റെ ഭാര്യയല്ല, എൻ്റെ സഹോദരിയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സഹോദരി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ പുത്രിയാണ് സാറ. പറഞ്ഞത് സത്യവുമാണ്, പറഞ്ഞത് നുണയുമാണ്. ഇതിനെക്കുറിച്ചല്ല നാം ധ്യാനിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ പോലും നുണ പറയേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അച്ഛൻ പിതാവായ അബ്രഹാത്തെക്കുറിച്ച് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. നമുക്കറിയാം, യാക്കോബ് തൻ്റെ പിതാവിൽ നിന്നും അനുഗ്രഹം സ്വന്തമാക്കാൻ വേണ്ടി, കടിഞ്ഞൂൽ പുത്രൻ ലഭിക്കുന്ന അതേ അനുഗ്രഹം സ്വന്തമാക്കാൻ വേണ്ടി പിതാവിനോട് നുണ പറയുകയാണ് യാക്കോബ്. പൂർവകാല പിതാക്കന്മാർക്കൊക്കെ ഈ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, നാവിൻ്റെ ദുരുപയോഗം. നമുക്കറിയാം, ആദവും ഹവ്വയും ആദ്യ മാതാപിതാക്കന്മാരുടെ അടുക്കിലേക്ക് പിശാച് വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ പഴം ഭക്ഷിക്കുക, നിങ്ങൾ ഒരിക്കലും മരിക്കുകയില്ല. ആദ്യമായി അവരുടെ ജീവിതത്തിലേക്ക് പിശാച് നുണ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം അവൻ നുണയനാണ്. നുണയുടെ രാജാവായ അവൻ ആ പറഞ്ഞ വാക്കുകൾ ആദ്യ മാതാപിതാക്കന്മാരെ ഉള്ളിലേക്ക് എടുത്തപ്പോൾ പിന്നീടുണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വർഗം പോലും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയും.
പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം കാണുന്നുണ്ട്, ഹെറോദോസ് രാജാവിൻ്റെ അടുക്കിലേക്ക് പൂജ രാജാക്കന്മാർ കടന്നു വരികയാണ്. അവർ കടന്നു വന്നപ്പോൾ ഹെറോദോസിന് മനസ്സിലായി രക്ഷകനിതാ ജനിച്ചിരിക്കുകയാണ്. ആ രക്ഷകനെക്കുറിച്ചുള്ള വാർത്ത അവൻ്റെ ഹൃദയത്തിൽ എന്തിനേറെ കൊട്ടാരത്തിൽ പോലും അസ്വസ്ഥത സൃഷ്ടിക്കുകയാണ്. പിന്നീട് അവൻ അവരോട് നുണ പറയുന്നുണ്ട്, ശിശുവിനെപ്പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക, അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം എട്ട് ഒമ്പതിലെ വാക്യങ്ങളാണ്. ഹെറോദോസ് അവരോട് നുണ പറയുകയായിരുന്നു. എന്നാൽ വളരെയേറെ ആത്മീയ ജ്ഞാനമുണ്ടായിരുന്ന ആ പൂജരാജാക്കന്മാർ അത് വിശ്വസിക്കുന്നില്ല. അവർ പിന്നീട് അവരുടേതായിട്ടുള്ള വഴികളിലൂടെ, ദൈവം നയിച്ച വഴികളിലൂടെ അവർ യാത്രയാവുകയാണ്. പിന്നീട് ഒരിക്കൽ പോലും അവർ കൊട്ടാരത്തിലേക്ക് വന്നിട്ടില്ല. ഹെറോദോസ് പറഞ്ഞത് നുണയാണെന്ന് സമർത്ഥിക്കുന്ന വചനങ്ങളുണ്ട്. കാരണം ഹെറോദോസ് ഈ വിവരമറിയുമ്പോൾ അവൻ ബെത്ലഹേമിലെയും സമീപ പ്രദേശങ്ങളിലെയും രണ്ടും അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ച് വധിക്കുന്നുണ്ട്. അസൂയയും സ്വന്തം നിലനിൽപ്പിനെ പറ്റിയുള്ള ഭയവുമാണ് ഹെറോദോസിന് നുണ പറയുവാനും തുടർന്ന് കൊലപാതകത്തിനും പ്രേരിപ്പിച്ചത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അഹങ്കാരവും അതിലുപരിയായിട്ട് തിന്മയുടെ സ്വാധീനമൊക്കെ വരുമ്പോൾ അവൻ നുണ പറഞ്ഞു തുടങ്ങും. തന്നെ തന്നെ നിലനിർത്താൻ വേണ്ടി അവൻ ശ്രമിക്കുക. എന്നാൽ നുണ പറഞ്ഞതുകൊണ്ട് നീ സ്വന്തമാക്കുന്ന ഒന്നും നിൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുകയില്ല എന്നുള്ളതിന് തെളിവാണ് ഹെറോദോസ്. ഇവിടെ വചനം പറയാണ്, നുണയുടെ പിതാവാണ് സാത്താൻ. പ്രിയമുള്ളവരെ, നാം സൂക്ഷിക്കണം. നാവ് തീയാണ് എന്ന് യാക്കോബ് ശ്ലീഹ പഠിപ്പിക്കുമ്പോൾ കൂടെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. മനുഷ്യൻ പല മൃഗങ്ങളെയും ഇണക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്ര ക്രൂരമായിട്ടുള്ള മൃഗങ്ങളാണെന്നുണ്ടെങ്കിലും അവരെ ഇണക്കുവാൻ മനുഷ്യന് സാധിക്കും. എന്നാൽ നാവിനെ ഇണക്കുവാൻ അവന് സാധിക്കില്ല എന്നാ പറയാ. അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം പ്രിയമുള്ളവരെ. കാരണം ദൈവത്തെ സ്തുതിക്കുന്നതും നാവ് കൊണ്ട് തന്നെ, പ്രിയപ്പെട്ടവരെ ശപിക്കുന്നതും നാവ് കൊണ്ട് തന്നെ. അതുചിതമല്ല എന്നാണ് യാക്കോബ് ശ്ലീഹ പറയുക. ഒരു പദ്യം ഞാൻ പഠിച്ചിട്ടുണ്ട്, അതിപ്രകാരമാണ്: ചൊല്ലുന്നു പല്ല് ഹേ നാവേ, ചൊല്ലല്ലേ ഏറിയൊരിക്കലും നിൻ്റെ കുറ്റത്തിനെപ്പോഴും സ്ഥാനഭ്രംശമെനിക്കടോ. നാവ് ചൊല്ലുന്ന ഓരോ കാര്യങ്ങൾക്കും സ്ഥാനഭ്രംശം സംഭവിക്കുന്നത് പല്ലുകൾക്കാണ്. നമ്മുടെ നാവ് മാരകമായിട്ടുള്ള മൂർച്ചയേറിയിട്ടുള്ള ഒരു വാളാണ്. എത്രയോ പേരുടെ നന്മകൾ പ്രകീർത്തിക്കേണ്ട സമയങ്ങളിൽ അവരെക്കുറിച്ച് ദുരാരോപണം നടത്തി, പരദൂഷണം നടത്തി അവരെയൊക്കെ നാം വേദനിപ്പിച്ചിട്ടുണ്ടോ? കണക്ക് കൊടുക്കേണ്ടി വരും പ്രിയമുള്ളവരെ, കണക്ക് കൊടുക്കേണ്ടി വരും ദൈവത്തിൻ്റെ സന്നിധിയിൽ. ഇതാ വചനം പറയുന്നത് എങ്ങനെയാണ്? മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്താറ് മുപ്പത്തേഴുള്ള വചനങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും.
നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. നമ്മൾ കൊടുക്കുന്ന, നമ്മൾ പറയുന്ന ഓരോ വാക്കിനും ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് നാം കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് പറയുക. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം പറയുന്നത് എങ്ങനെയാണ്? വില കെട്ടത് പറയാതിരുന്നാൽ നിന്റെ നാവ് എൻ്റെ നാവ് പോലെയാക്കും. നീ വില കെട്ടവ പറയരുത്. പലപ്പോഴും വ്യർത്ഥമായ സംഭാഷണങ്ങളിലും പരദൂഷണങ്ങളിലും ചെന്ന് ചാടി പല വ്യക്തികളുടെയും ജീവിതത്തിൽ നാശത്തിന് നാം കാരണമായി തീരാറുണ്ട്. നമുക്കറിയാം, ബൈബിളിലൂടെ കടന്നു ചെല്ലുമ്പോൾ പല വ്യക്തികളെയും ദൈവം വിശുദ്ധീകരിക്കുന്നുണ്ട്. അതിലൊരാളാണ് യെശയ്യാ പ്രവാചകൻ. ഈ യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൽ അഞ്ചാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയിൽ ദൈവം പിന്നീട് തൻ്റെ ദൂതനെ അയച്ച് അദ്ദേഹത്തെ വിശുദ്ധീകരിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ആറ് മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരമാണ്. അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ മാലിന്യം നീക്കപ്പെട്ടു, നിൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. തമ്പുരാൻ യെശയ്യാ പ്രവാചകനെ വലിയൊരു അഭിഷേകത്തിലേക്ക് നയിക്കുകയാണ്. ആ തീക്കനൽ പരിശുദ്ധാത്മാവാണ്. അവൻ്റെ അധരങ്ങളിലേക്ക് സ്പർശിച്ചുകൊണ്ട് അവനെ വിശുദ്ധീകരിക്കുകയാണ്. പിന്നീട് യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം തൻ്റെ പ്രവചനങ്ങളും ദർശനങ്ങളും ജനങ്ങൾക്ക് മുമ്പിൽ വിവരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ അധരങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെടണം. നമുക്കറിയാം, സാംസൺ, ദലീല ദലീല പറഞ്ഞ നുണ വിശ്വസിച്ചുകൊണ്ടാണ് സാംസൺ തൻ്റെ അഭിഷേകം മൊത്തം ചോർത്തിക്കളഞ്ഞത്. അപ്പസ്തോല പ്രവർത്തനത്തിൽ അനനിയാസും സഫീറയും അവർ നുണ പറയുന്നുണ്ട് അപ്പസ്തോലന്മാരുടെ മുമ്പിൽ. അതുകൊണ്ട് തന്നെ അത് പിന്നീട് അവരുടെ തന്നെ മരണത്തിന് കാരണമാവുകയാണ്. സാംസന്റെ മരണത്തിന് കാരണമായത് ആ ദലീലിലെ നുണയിൽ വിശ്വസിച്ചുകൊണ്ടാണ്. നമുക്കൊരു ആത്മീയ ജ്ഞാനം വേണം. പൂജരാജാക്കന്മാർക്കുണ്ടായിരുന്ന അതേ ആത്മീയ ജ്ഞാനം. നമ്മുടെ ചുറ്റുപാട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളിലൂടെ, പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ പല നുണകളും ജീവിതത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്. അതെല്ലാം വിശ്വസിച്ച്, അന്ധമായി വിശ്വസിച്ച് അതിൻ്റെ എല്ലാം പുറകെ പോയി നാശത്തിൽ ചെന്ന് ചാടുന്ന ചില അവസ്ഥകൾ. അതുകൊണ്ട് തന്നെ ഈ ആധുനിക യുഗത്തിൽ തമ്പുരാൻ്റെ ഈ വചനം, യാക്കോബ് ശ്ലീഹയിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഈ വചനം നമ്മൾ ധ്യാനിക്കണം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നീ ഒരിക്കലും നിനക്കൊരിക്കലും നാവിനെ കീഴടക്കാൻ സാധിക്കുകയില്ല, എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിനക്കതിന് സാധിക്കും. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം പറയുന്നുണ്ട്, പരദൂഷകൻ തന്നെ തന്നെ മലിനമാക്കുന്നു, അവൻ അയൽക്കാർക്ക് നിന്ദ്യനാണ്.
ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവിക നന്മ കൊണ്ട്, അഭിഷേകം കൊണ്ട് നിറയപ്പെടണം. ഹൃദയത്തിൽ നിറയപ്പെടുന്ന ഓരോ നന്മകളും അധരത്തിലൂടെ പെയ്തിറങ്ങും. അത് അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറ്റപ്പെടും. നമുക്കറിയാം, ഒരാളെ മർദ്ദിച്ചാൽ, ആക്രമിച്ചാൽ ഒരു പക്ഷേ ശരീരത്തിലായിരിക്കും അവന് വേദന ലഭിക്കുക. എന്നാൽ ഒരു വ്യക്തി ഒരു വാക്കുകൊണ്ട് ഒരു വ്യക്തിയെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവനുമുള്ള വലിയൊരു മുറിവായിട്ട് മാറ്റപ്പെടും. പലപ്പോഴും നമ്മുടെ വാക്കുകൾ അമ്പുകളായി പല വ്യക്തികളുടെ മനസ്സിലേക്ക് തറഞ്ഞ് കയറുകയാണ്. ക്രിസ്തു തൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വ്യക്തിയെയും വേദനിപ്പിച്ചിട്ടില്ല. അവൻ എല്ലാവരുടെയും മുറിവുകളെ സുഖപ്പെടുത്തുകയാണ് ചെയ്തത്. അവൻ്റെ അധരങ്ങളിൽ നിന്ന് വചനം പെയ്തിറങ്ങിയപ്പോൾ അനേകായിരങ്ങൾക്ക് സൗഖ്യം ലഭിക്കുക. ഇന്ന് നമ്മുടെയൊക്കെ സംസാരത്തിലും പെരുമാറ്റത്തിലെല്ലാം അനേകർക്ക് മുറിവുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ വചനം പറയുകയാണ്, എഫെസോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. മറ്റുള്ളവരെ ഉയർത്തുന്ന വചനങ്ങളാവണം നമ്മുടെ അധരങ്ങളിൽ നിന്ന് പെയ്തിറങ്ങേണ്ടത്. തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം ഒമ്പതാം വാക്യം, അതുപോലെ അർത്ഥശൂന്യമായ വാഗ്വാദങ്ങളിലും വംശാവലികളെക്കുറിച്ചുള്ള ചർച്ചകളിലും കലഹങ്ങളിലും നിയമത്തെക്കുറിച്ചുള്ള തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അവ പ്രയോജനരഹിതവും നിഷ്ഫലവുമാണ്. ചിലരെ സംബന്ധിച്ച് തങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, പാരമ്പര്യത്തെക്കുറിച്ച്, തങ്ങൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ചെല്ലാം വ്യർത്ഥമായിട്ട് സംസാരിക്കുക. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളായിരിക്കുന്നതിന് കാരണം. അതുകൊണ്ടല്ലേ പൗലോസ്ലീഹ പറയുക, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ദൈവകൃപ ചോർത്തിക്കളയുന്ന കാര്യങ്ങളാണ് പ്രിയമുള്ളവരെ നമ്മുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ നാം പറയുമ്പോൾ സംഭവിക്കുക. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, പാപിയുടെ പതനത്തിന് കാരണം അവൻ്റെ ചുണ്ടുകളാണ്, ചീത്ത പറയുന്നവൻ്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവ് തന്നെ. പ്രിയമുള്ളവരെ, നമ്മുടെ നാവിനെ എത്രയേറെ അഭിഷേകത്തോടെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണമെന്ന് ഈ വചനം സൂചിപ്പിക്കുക. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ സ്വന്തമാക്കുവാൻ പലപ്പോഴും തടസ്സമായിട്ട് നമ്മുടെ നാവ് നിൽക്കാറുണ്ട്. കാരണം പരദൂഷണവും ഏഷണിയെല്ലാം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ കടന്നു വരിക ഈ നാവിലൂടെ. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം പറയുന്നത് എങ്ങനെയാണ്? പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവർ, സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന അനേകരെ അവർ നശിപ്പിച്ചിട്ടുണ്ട്.
അച്ഛനോർക്കുകയാണ്, ഒരിക്കൽ ഒരു സഹോദരി പറയുക, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ആ വിയോഗത്തിൽ ദുഃഖിച്ചിരിക്കുന്ന അവസരമാണ്. പക്ഷേ ആ സ്ത്രീയെക്കുറിച്ച് നാട്ടിൽ ആ സ്ത്രീയുടെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള വ്യക്തികൾ പറഞ്ഞു വരുത്തിയത്, തൻ്റെ ഭർത്താവിൻ്റെ ആ മൃതശരീരം ഭവനത്തിൽ കൊണ്ടുവന്നപ്പോൾ അവൾ ധരിച്ചിരുന്ന വസ്ത്രം, എന്തോ കിട്ടിയ വസ്ത്രം ധരിച്ചമാണ്, പെട്ടെന്ന് കിട്ടിയ ഏതോ ഒരു സാരി ഉടുത്ത് അവളവിടെ നിൽക്കുകയാണ്. ആ ദുഃഖത്തിൻ്റെ നിമിഷങ്ങളിൽ അവളുടുത്ത സാരിയെക്കുറിച്ച് അവളൊന്നും വിചാരിച്ചില്ല. എന്നാൽ അവളുടെ കൂടെ നടന്നവർ, അവളുടെ തന്നെ കൂട്ടുകാരികൾ പറഞ്ഞു വരുത്തിയത്, തൻ്റെ ഭർത്താവിൻ്റെ ആ മൃതശരീരം തൻ്റെ ഭവനത്തിൽ കൊണ്ടുവന്നപ്പോൾ തിളങ്ങുന്ന സാരി എടുത്ത് അവൾ നിൽക്കുകയാണ്. ഈ സ്ത്രീ ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? പിന്നീട് ജീവിതത്തിൽ കുറേ നാൾ ഈ സ്ത്രീ ദുഃഖിച്ച് നടക്കുകയാണ്. അവൾ അറിഞ്ഞു പോലുമില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. പലപ്പോഴും അധികാരികളെക്കുറിച്ച്, സുഹൃത്തുക്കളെക്കുറിച്ച് നമ്മൾ അപവാദങ്ങൾ പറഞ്ഞു പരത്തും. അത് പിന്നീട് സംഭവിക്കുന്നത് അവരുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ഒത്തിരിയേറെ തകർച്ചകൾക്കും നാശത്തിനും കാരണമാവുകയാണ്. പ്രത്യേകിച്ച് നമ്മുടേതായിട്ടുള്ള മാധ്യമങ്ങൾ പലപ്പോഴും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഭയവും നിരാശയും കുറ്റബോധവും ഉണ്ടാക്കുന്ന രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഒരുപക്ഷെ ആ വ്യക്തിയിൽ നിന്നോ ആ സാഹചര്യത്തിൽ നിന്നോ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. ഇവിടെ വീണ്ടും വചനം പറയുകയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്താറ് വാക്യങ്ങൾ. നാക്ക് അളന്നു തൂക്കി ഉപയോഗിക്കുക, വായ്ക്ക് വാതിലും പൂട്ടും നിർമ്മിക്കുക. നിനക്ക് വേണ്ടി പതിയിരിക്കുന്നവരുടെ മുമ്പിൽ ചെന്ന് വീഴാതിരിക്കണമെങ്കിൽ നാവ് കൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുക. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ, നമ്മുടെ നാക്ക് അളന്ന് തൂക്കി വേണം ഉപയോഗിക്കാൻ. എന്തിനേറെ നമ്മുടെ വായ്ക്ക് വാതിലും പൂട്ടും നിർമ്മിക്കണമെന്നാണ് വചനം പറയുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അവമാന ഭീതിയാൽ നശിക്കുന്നവരുണ്ട്, ഭോഷന്റെ വാക്ക് ഭയന്ന് ജീവൻ ഒടുക്കുന്നവരുമുണ്ട്. നമ്മുടെയൊക്കെ ചില അവസരങ്ങളിലുള്ള ദുരാരോപണങ്ങൾ, പരദൂഷണങ്ങൾ പലരുടെയും ജീവൻ നശിപ്പിക്കുന്നതിന് കാരണമായി തീരുന്നുണ്ടെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാം. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനവും അനേകർക്ക് സൗഖ്യമുള്ളതായി മാറണം. എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും അനേകരെ അനുഗ്രഹിക്കട്ടെ. അവർക്ക് ശാപമോ ദുരന്തമോ വരത്തക്ക രീതിയിൽ ഞാൻ പെരുമാറില്ല. ഇങ്ങനെയൊരു തീരുമാനം നാം എടുക്കണമെന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം. യേശു പ്രവാചകൻ്റെ ജീവിതത്തിലേക്ക് ആ ദൂതൻ, ദൈവത്തിൻ്റെ ദൂതൻ ആ തീക്കനൽ കൊണ്ടുവന്ന് സ്പർശിച്ചപ്പോൾ അവന് കിട്ടിയ അതേ വിശുദ്ധീകരണം നമ്മുടെ അധരത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും സംഭവിക്കണം.
ഏതാനും നല്ല തീരുമാനങ്ങൾ നമുക്കെടുക്കാം. ഇന്നത്തെ ദിനത്തിൽ ദൈവത്തിൻ്റെ അഭിഷേകം അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുവാൻ, നാം കണ്ടുമുട്ടുന്ന വ്യക്തികളിലും സാഹചര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ അഭിഷേകം ചൊരിയുവാൻ നമ്മുടെ അധരങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, നുണപ്രചാരണങ്ങളുടെയും കുത്തുവാക്കുകളുടെയും ശാപമൊഴികളുടെയും ബന്ധനത്തിൽ നിന്ന് നമ്മുടെ നാവിന് വിടുതൽ കിട്ടുവാൻ ക്രിസ്തുവിൻ്റെ വചനങ്ങളും കരങ്ങളും നമ്മെ തൊടട്ടെ. ഏതാനും ചില നിർദ്ദേശങ്ങളുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ആ നിർദ്ദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാം. എപ്രകാരമാണ് എൻ്റെ നാവിനെ എനിക്ക് വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുക? കാരണം വചനം പറയുന്നില്ലേ, നീ വിലകെട്ടോ പറയാതിരുന്നാൽ നിൻ്റെ നാവ് എൻ്റെ നാവ് പോലെയാക്കും. മോശയുടെയും പ്രവാചകന്മാരുടെയും എല്ലാം നാവുകളെ കർത്താവ് വിശുദ്ധീകരിച്ചപ്പോൾ അതിന് ശക്തിയുള്ളതായി മാറി. ദൈവത്തിൻ്റെ വചനം പറയുന്നില്ലേ, ദൈവത്തിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. ആത്മാവിൽ സന്ധിബന്ധങ്ങളിലും ചേതനെല്ലാം തുളച്ചു കയറുന്ന ഈ വചനം പ്രഘോഷിക്കുവാൻ നമ്മുടെ അധരങ്ങളിൽ വിശുദ്ധി ഉണ്ടാവണം. പ്രിയമുള്ളവരെ, സമയം കിട്ടുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. യേശുനാമം അതിൻ്റെ പൂർണ്ണതയിൽ കർത്താവെ ഈ നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ യേശുനാമത്തിൻ്റെ ശക്തി എൻ്റെ അധരങ്ങളിലേക്ക് നീ ചൊരിയണമേ. ആ നിമിഷം തന്നെ വലിയൊരു വിടുതൽ നമ്മുടെ നാവിന് ലഭിക്കും. വചനം പറയുന്നത് ഇങ്ങനെയാണ്, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊന്ന് മൂന്ന്, കർത്താവെ എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. നീ പ്രാർത്ഥിക്കുക എല്ലാ ദിവസവും, കർത്താവെ എൻ്റെ നാവിന് നീ കടിഞ്ഞാനിടണം, കാവലേർപ്പെടുത്തണം. അതിലുപരിയായിട്ട് കർത്താവെ നീ തന്നെ എൻ്റെ നാവിനെ നീ നിയന്ത്രിക്കണമേ. വചനം പറഞ്ഞിങ്ങനെയാണ്, സങ്കീർത്തനം നൂറ്റി ഇരുപത് രണ്ട്, കർത്താവെ വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. കണ്ണുനീരോടെ ദൈവത്തിൻ്റെ സാന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണിത്. കർത്താവെ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അനുദിനം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന നമ്മുടെ നാവുകൾ കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട്, സ്പർശനം കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ, വിശുദ്ധീകരിക്കപ്പെടട്ടെ. അതുവഴിയായി നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും അനേകർക്ക് അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. അതുവഴിയായിട്ട് തമ്പുരാൻ്റെ വചനങ്ങളെ പ്രഘോഷിക്കുന്ന തമ്പുരാൻ്റെ നാവുകൾ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും വിശുദ്ധീകരിക്കുന്ന ഒരു പടവാളായി മാറ്റപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, എൻ്റെ നാവിനെ അഗ്നിയുള്ള അഭിഷേകം നിറഞ്ഞ വചനങ്ങൾ പെയ്തിറങ്ങുവാനുള്ള ഒരു അഭിഷേകം നീ നൽകണമേ. നമുക്കറിയാം, വിശുദ്ധ അന്തോണീസ്, അദ്ദേഹത്തിൻ്റെ നാവ് ഇന്നും അഴിഞ്ഞിട്ടില്ല. അങ്ങനെ അനേകം വിശുദ്ധ നാവുകൾ ഇന്നും അഴിയാത്തതിന് കാരണം അവരൊരിക്കലും വിലകെട്ടോ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് നല്ല തീരുമാനങ്ങളെടുക്കാം. എൻ്റെ വ്യക്തി ജീവിതത്തിൽ തമ്പുരാനെ, ഞാൻ ഇനി ഒരിക്കലും വിലകെട്ടോ പറയില്ല, വിലകെട്ടോ ഞാൻ സംസാരിക്കില്ല, ആരെയും ഞാൻ വേദനിപ്പിക്കില്ല. എൻ്റെ അധരങ്ങളിൽ നിന്ന് എന്നും നന്മയും അനുഗ്രഹവും പുറപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ അധരങ്ങളെ സമർപ്പിക്കുകയാണ്.
എൻ്റെ നാവിനെ സമർപ്പിക്കുകയാണ്. നാവ് തീയാണെന്ന് വചനത്തിലൂടെ അങ്ങ് പഠിപ്പിക്കുന്നുണ്ടല്ലോ. എനിക്കൊരിക്കലും എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. എന്നാൽ അവിടുത്തെ ആത്മാവ്, പരിശുദ്ധാത്മാവ് അഗ്നി ജെറമിയ പ്രവാചകനെ, യെശയ്യാ പ്രവാചകനെ, സകല പ്രവാചകന്മാരെ വിശുദ്ധീകരിച്ചതുപോലെ എൻ്റെ നാവിനെയും വിശുദ്ധീകരിക്കുവാൻ നീ അയക്കണമേ. അതുവഴി എൻ്റെ പാപമാലിന്യങ്ങളെല്ലാം നീക്കപ്പെടട്ടെ. അശുദ്ധമായ അധരങ്ങളുള്ളവനാണ് കർത്താവെ ഞാൻ. അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനാണ് ഞാൻ. കർത്താവെ, അവിടുത്തെ ആത്മാവിനെ അയച്ച് എൻ്റെ അധരങ്ങളെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. നന്മ പറയുവാനും നന്മയുടെ ഫലം പുറപ്പെടുവിക്കുവാനും കർത്താവെ എൻ്റെ നാവിനെ നീ അങ്ങ് വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ നാവായിട്ട്, അവിടുത്തെ വചനം പ്രഘോഷിക്കുന്ന നാവുകളായി ഞങ്ങളുടെ അധരങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ, മാറ്റണമേ, രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ.